നരഭോജി കടുവയെ പിടികൂടാനുള്ള ശ്രമങ്ങൾ നടക്കുന്ന
അവിടെ ആര്യ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നുണ്ട്. വയനാട് ചേകാടിയിൽ വീണ്ടും കടുവ. ചേകാടി വിലങ്ങാടിക്ക് സമീപമാണ് ഇന്ന് രാവിലെ കടുവയെ കണ്ടത്. വനപാതയോട് ചേർന്ന റോഡിൽ നിന്ന് കടുവ കാട്ടിലേക്ക് പോകുന്ന ദൃശ്യമാണ് വന്നിട്ടുള്ളത്.
ആ ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത്. ഇന്ന് രാവിലെയാണ് കടുവയെ കണ്ടത്. എം കമൽ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. കമൽ, ഈ പറയുന്ന ഈ ചേകാടി അത് ഈ പഞ്ചാരിക്കൊല്ലിക്ക് അടുത്താണോ?
ഈ സ്ഥലവുമായി ഒരു ബന്ധവുമില്ല ആര്യ. ഒരുപാട് കിലോമീറ്റർ അകലെയാണ്. മാത്രമല്ല അത് പൂർണ്ണമായും വനമേഖലയാണ്. കൊടും വനത്തിനകത്തുകൂടി കടുവ നടന്നു പോകുന്ന ദൃശ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ചേകാടി എന്ന് പറയുന്നത് വനഗ്രാമമാണ്. കൊടും വനത്തിനുള്ളിലൂടെ വേണം ആ ഗ്രാമത്തിലേക്ക് പോകാൻ. അങ്ങോട്ട് പോകുന്ന പാതയ്ക്ക് സമീപത്തെ വനത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അത് പഞ്ചാരക്കൊല്ലിയുമായി ഏതെങ്കിലും തരത്തിൽ അടുത്ത് കിടക്കുന്ന സ്ഥലമേ അല്ല, ഒരുപാട് കിലോമീറ്റർ അകലെയുള്ള സ്ഥലമാണ്. അവിടെ വനത്തിനകത്ത് നിന്നുള്ള ദൃശ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്.
അത് പ്രാദേശികമായുള്ള പരിശോധനകൾ അവിടെ നടക്കുന്നുണ്ടോ കമൽ? കാരണം ഈ കടുവ കാട്ടിൽ നിന്നാണെങ്കിൽ തന്നെ ആ പ്രദേശങ്ങളിൽ കടുവ ശല്യമുള്ള ഏരിയ ആണോ ഇത് ചേക്കാടിയൊക്കെ?
ചേകാടി എന്ന് പറയുന്ന ഗ്രാമം ഈ വനത്തിന്റെ ഉൾവശത്ത് ഒരു ജനവാസ മേഖലയാണ്. അവിടെ ആ ജനവാസ മേഖലയിൽ അത്തരത്തിൽ ആന സ്ഥിരമായി ഇറങ്ങാറുണ്ട്. കാട്ടാന ശല്യമുള്ള മേഖലയാണ്. കടുവയുടെ സാന്നിധ്യം ജനവാസ മേഖലകളിലൊന്നുമില്ല. അങ്ങോട്ട് പോകണമെങ്കിൽ ഏതാണ്ട് ഒരു 7 കിലോമീറ്ററോളം ഉൾവനത്തിൽ കൂടെയുള്ള റോഡിലൂടെ കടന്നു പോകണം. wayanad വന്യജീവി സങ്കേതം ഉൾപ്പെടെയുള്ള വനമേഖലയാണ്. ആ വനമേഖലയിൽ ആ ചേകാടിക്ക് പോകുന്ന റോഡരികിൽ കാട്ടിലുള്ള ദൃശ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. വനംവകുപ്പ് അവിടെ എത്തിയിരുന്നു. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്നാണ് വനംവകുപ്പ് ജീവനക്കാർ നാട്ടുകാരെ അറിയിച്ചിരിക്കുന്നത്. കാട്ടിനകത്ത് നിന്നാണ് കടുവയെ കണ്ടിട്ടുള്ളത്.